ദീപകൃപക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരുണയുടെ ജപമാല ചൊല്ലി ഇപ്പോൾ പ്രാർത്ഥിക്കാം ഞങ്ങൾ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണമെന്ന ആഹാരം ഞങ്ങൾ വരണമേണമേ ഞങ്ങളോട് തെറ്റിരുന്നവരോട് ശംഷിക്കുന്നതുപോലെ ക്ഷമിക്കണമേ ഞങ്ങളെ പുള്ളാവോടുത്തരുത്

ഞാൻ വിശ്വസിക്കുന്നു ഈ പന്തിയോസ് പിലാത്തോസിന്റെ ിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പതാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സുഖത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ ദുബാവത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കതോലിക്കാ സഭയിലും ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ലോകം മുഴുവൻ്റെയും പാവപരിഹാരത്തിനായി അങ്ങേരഹ വത്സലസസുഖനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ സിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി

ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമി സിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ധാരണമായി പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ രുണയായിരിക്കണമേയും ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേയും ഭീഷരധാരണമായി പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേയും ഭീഷരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും യും പാപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുട്ടിതരുണമാക ണമാ പിടാസഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ കരുണയുണ്ടാകീണ you uh -huh. Hãy subscribe cho kênh Ghiền tin Gõ Để không bỏ lỡ những video hấp dẫn

ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങേടെ ഉത്സദസ്തുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ സിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേം ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപരിഹാരിത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരണമായ അതിധാരണമായ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരണമായ പീഡാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി

യും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ